കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിൽ ശിവഭഗവാന്റെ പ്രതിഷ്ഠയുള്ള ഒരു പുരാതന ഹിന്ദു ക്ഷേത്രമാണ് ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം. ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രത്തിലെ കൂത്തമ്പലത്തിനു പുറമെ നാല് വശങ്ങളിലും ഓരോ ഗോപുരവുമുണ്ട്. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ പരശുരാമൻ നിർമ്മിച്ച 108 ശിവാലയങ്ങളിൽ കേരളത്തിലെ ആദ്യ ക്ഷേത്രമാണ് തൃശ്ശൂർ ശ്രീ വടക്കുംനാഥ ക്ഷേത്രം. പടിഞ്ഞാറ് അഭിമുഖമായി വലിയ വട്ട ശ്രീകോവിലിലാണ് ശിവലിംഗം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. നാലമ്പലത്തിൽ പടിഞ്ഞാറ് അഭിമുഖമായി 3 ശ്രീകോവിലുകളുണ്ട്. വടക്കേ അറ്റത്ത് മുഖ്യപ്രതിഷ്ഠ ശ്രീ പരമേശ്വരനും നടുവിൽ ശങ്കരനാരായണനും തെക്കേ അറ്റത്ത് ശ്രീരാമനും. പരമശിവന്റെ പിറകിൽ കിഴക്കോട്ട് ദർശനമായി പാർവതീ ദേവിയുടെയും ഗണപതി ഭഗവാന്റെയും ശ്രീകോവിലുകളുണ്ട്. ശ്രീ വടക്കുംനാഥ ക്ഷേത്രത്തിൽ തൊഴുന്നതിന് പ്രത്യേക നിഷ്ഠകളുണ്ട്. തിങ്കളാഴ്ച ദിവസം അതിവിശിഷ്ടമാണ്. ശ്രീമൂലസ്ഥാനത്ത് തൊഴുത് പടിഞ്ഞാറേ ഗോപുരത്തിലൂടെ അകത്തു കടന്നാൽ ഇടത്തേക്ക് പ്രദക്ഷിണം വയ്ക്കണം. ഗോശാലകൃഷ്ണനെയും നന്ദികേശനെയും വണങ്ങണം. വടക്കു കിഴക്ക് ഭാഗത്തായി ചെറിയ മതിൽക്കെട്ടിലാണ് പരശുരാമന്റെ സ്ഥാനം. പരശുരാമനെ തൊഴുതു ചെല്ലുമ്പോൾ പരമശിവന്റെ ഭൂതഗണങ്ങളിലൊന്നായ സിംഹോദരനെ തൊഴുതിട്ട് നാലമ്പലത്തിന്റെ ചുവരിലൂടെ നോക്കുമ്പോൾ വടക്കുനാഥന്റെ സ്വർണ്ണത്താഴികക്കുടം കാണാം. തിരിഞ്ഞ് സിംഹോദരനെ നോക്കരുതെന്നാണ് ചിട്ട. വീണ്ടും പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ബലിക്കല്ലിൽ കാശി വിശ്വനാഥൻ, ചിദംബരനാഥൻ, സേതുനാഥൻ, ഊരകത്തമ്മ, കൂടൽമാണിക്യം ദേവൻ തുടങ്ങി അനേകം ഉപദേവത പ്രതിഷ്ഠകളുണ്ട്. തെക്കേ ഗോപുരവാതിൽ ശിവരാത്രിക്കും പൂരത്തിനും മാത്രമേ തുറക്കൂ. ഇവിടെ കൊടുങ്ങല്ലൂരമ്മയെ നമിക്കണം. തൃക്കാർത്തിക നാളിൽ തെക്കേ ഗോപുരവാതിൽക്കലാണ് പൂജ. ഈ സമയം സർവാഭരണ വിഭൂഷിതയായ കുമാരനല്ലൂർ കാർത്യായനി ദേവിയെ ദർശിക്കുവാൻ പരമശിവന്റെ ചൈതന്യം തെക്കേ മതിലിലേക്ക് എഴുന്നള്ളുന്നുവെന്നാണ് സങ്കല്പം.
തെക്കേ ഗോപുരം കടന്ന് ആൽത്തറയിലെ കരിങ്കല്ലിൽ വേദവ്യാസനെ നമിക്കണം. ഒടുവിൽ ശാസ്താവിനെയും മൂന്ന് താഴികക്കുടങ്ങളെയും ശങ്കരസമാധി മണ്ഡപങ്ങളെയും വന്ദിച്ച് പടിഞ്ഞാറേ നടയിലൂടെ നാലമ്പലത്തിനകത്ത് കടക്കുക. വടക്കുംനാഥന്റെ ചൈതന്യം നിറയുന്ന നടയിൽ നിന്ന് നന്ദികേശനെ വണങ്ങുക. ഭഗവാനെ കാണാൻ അനുവാദം ചോദിക്കുക എന്നതാണ് ഇതിൻ്റെ പിന്നിലെ ഐതിഹ്യം. ശേഷം ഭഗവാനെ കണ്ണിറയെ തൊഴുക. ശക്തൻ തമ്പുരാൻ കൊച്ചി രാജ്യത്തിൻ്റെ സിംഹാസനത്തിൽ എത്തിയപ്പോൾ വടക്കുംനാഥൻ ക്ഷേത്രവുമായി അദ്ദേഹത്തിന് വ്യക്തിപരമായ ബന്ധമുണ്ടായിരുന്നതിനാൽ അദ്ദേഹം കൊച്ചി രാജ്യത്തിൻ്റെ തലസ്ഥാനം തൃപ്പൂണിത്തുറയിൽ നിന്നും തൃശ്ശൂരിലേക്ക് മാറ്റി. പിന്നീട് അദ്ദേഹം ക്ഷേത്രത്തിന് ചുറ്റുമുള്ള തേക്കിൻകാട് മൈതാനത്ത് പ്രസിദ്ധമായ തൃശ്ശൂർ പൂരം ആരംഭിച്ചു. ഭക്തിക്കൊപ്പം പൈതൃകങ്ങളുടെയും പുരാവൃത്തങ്ങളുടെയും ഐതിഹ്യങ്ങളുടെയും ദൈവിക വിസ്മയങ്ങളുടെയും സന്നിധിയാണ് ശ്രീ വടക്കുംനാഥ ക്ഷേത്രം. ശ്രീ വടക്കുംനാഥന് ഞങ്ങളുടെ അനന്തകോടി പ്രണാമം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.